പുതുവർഷത്തേക്കുള്ള നമ്മുടെ സാമ്പത്തിക വളർച്ചയുടെ ചിത്രങ്ങൾ വളരെ മനോഹരമായ ചിത്രങ്ങളാണ് കാഴ്ചവെക്കുന്നത്. US-ൻ്റെ നമ്മുടെ നമ്മൾക്ക് മേലേർപ്പെടുത്തിയ ചുങ്കയുദ്ധം വലിയ ഫലങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്നുള്ള മട്ടിലാണ് ധനകാര്യ വിദഗ്ധന്മാരെല്ലാം പ്രവചിക്കുന്നത്. മാഷിൻ്റെ ഒരു നിരീക്ഷണം എന്താണോ?
നമ്മൾ ഇപ്പോൾ ലോക സമ്പദ് വ്യവസ്ഥയെ നോക്കുമ്പോൾ ഈ അമേരിക്കയുടെ സംഭാവന അതിൽ 26% ലോക സമ്പദ് വ്യവസ്ഥയിലെ ഇപ്പോഴത്തെ മൊത്തം ഉൽപാദനം എന്ന് പറയുന്നത് നിലവില് 117 ട്രില്യനാണ്. അപ്പൊ 117 ട്രില്യണില് 26% കോൺട്രിബ്യൂഷൻ അമേരിക്കയുടെയാണ്. ചൈനയ്ക്കൊരു 20%. നമ്മൾ ഇന്ത്യ വെറും 4.2% എത്തിയിട്ടുള്ളൂ. എന്നാൽ ഇത് 2040-ൽ 117 ട്രില്യണിൽ നിന്ന് 227 ട്രില്യനായി മാറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 2040-ഓടുകൂടി.
ഓക്കെ.
ഈ 227 ട്രില്യനിലേക്ക് പോകുന്നതിൽ ഇന്ത്യയുടെ സംഭാവന വളരെ വലുതായിരിക്കും. ഇപ്പൊ നമ്മളുടെ ഈ മൂന്ന് രാഷ്ട്രങ്ങളുടെ, ഇന്ത്യ, ചൈന, അമേരിക്ക, മൂന്ന് രാഷ്ട്രങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയുടെ 50.2% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. 200-ലേറെ രാജ്യങ്ങളുണ്ടെന്ന് ഓർക്കണം. ആ 200-ലേറെ രാജ്യങ്ങളിൽ വെറും മൂന്ന് രാജ്യങ്ങളുടെ കോൺട്രിബ്യൂഷനാണ് 50.2%. അപ്പൊ എത്ര ഭീകരമാണ് ഈ രാജ്യങ്ങളുടെ സാമ്പത്തിക മേധാവിത്വം എന്ന് നമ്മൾ മനസ്സിലായല്ലോ. അതിൽ തന്നെ നമ്മൾ 20% 26% രണ്ട് രാജ്യങ്ങളോടാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഇപ്പൊ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളിപ്പോ 4.2 ഉള്ളൂ, എത്ര എത്തിയിട്ടുള്ളൂ. ഇനി നമ്മൾ 2026-ൽ, അതായത് അടുത്ത വർഷം ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥ ഇപ്പൊ ഭാഗികമായി നമ്മൾ മറികടന്ന പല ഘട്ടങ്ങളിലും, എങ്കിലും അതൊരു ബാലൻസിങ് പോയിന്റിലാണ്. അവിടെ നിന്ന് 26 ആകുമ്പോൾ ജപ്പാനെ ക്ലീൻ ബൗൾഡാക്കി നമ്മൾ മറികടക്കും. അപ്പോൾ നമ്മൾ എവിടെ എത്തി? നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറി. ഇനി നമ്മുടെ മുമ്പിലുള്ളത് ജർമ്മനിയാണ്. അങ്ങനെയാണെങ്കിൽ ജർമ്മനിയെ ഒട്ടും വൈകാതെ, അതായത് നമ്മൾക്ക് ജർമ്മനിയെ മറികടക്കാനായിട്ട് ഇത്രയും പോലും സമയം വേണ്ട. അതായത് 2029-ൽ നമ്മൾ ജർമ്മനിയെ മറികടക്കുമെന്നാണ് പറയുന്നത്. അപ്പോ 2029-ൽ നമ്മൾ ജർമ്മനിയെ മറികടന്ന് 2036-ൽ 10 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയിൽ നമ്മളെത്തും. 10 ട്രില്യൺ. അപ്പോൾ ഒന്ന് ആലോചിച്ചു, ഇന്ന് നമ്മൾ നമ്മുടെ ഇന്ത്യൻ പൗരന്മാർ അനുഭവിക്കുന്നതും ഇന്ത്യ ഗവൺമെന്റ് തരുന്നതുമായ എല്ലാ സൗകര്യങ്ങളും ഇരട്ടിയേക്കാൾ കൂടുതലായിട്ട് 2036-ൽ മാറും. അപ്പൊ ഇന്ത്യൻ പൗരന്മാർക്ക് ഇപ്പൊ ഈ ആഗോളതലത്തിലുള്ള ഒരു വില ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഇന്ത്യ അമേരിക്കയുടെ ആണെന്നറിയല്ലോ എന്നതുപോലെ ഇന്ത്യൻ പൗരന്മാർക്ക് അതിപ്രധാനപ്പെട്ട റോള് ആഗോള സാഹചര്യങ്ങളിൽ വരും.
നമ്മുടെ പാസ്പോർട്ടിന്റെ വിലയും കൂടും അല്ലേ?
വിലയും കൂടും. അത് ഈ GDP അതിൽ ഒരു പ്രധാന ഘടകമാണെന്നാണ് പറയുന്നത്.
പ്രകാരം.
അങ്ങനെ അത് വർദ്ധിക്കും. അപ്പോൾ ഇപ്പൊ നിലവില് ഇതിന്റെ ഒരു കാര്യം കൂടെ ഉണ്ട്. നിലവിൽ ഇപ്പൊ നമ്മുടെ ലോക സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയുടെ വേഗത എന്ന് പറയുന്നത് 2.8% വെച്ചാണ്. അത് 25-ൽ 2.6, സോറി 25-ല് ഈ വർഷം 2.6 പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ 2.8 ഉണ്ട്. അടുത്ത വർഷം ഒരിത്തിരി കുറയാൻ സാധ്യതയുണ്ട്, 2.5 ആയിട്ട് ഒരു പക്ഷേ.
അത് ഈ ചുങ്കം കൊണ്ടാണോ?
അതായത് പല രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര യുദ്ധങ്ങൾ വെച്ച് പ്രഡിക്ഷനാണ്. പക്ഷെ സാമ്പത്തിക കാര്യത്തിലുള്ള എല്ലാ പ്രഡിക്ഷനും എപ്പോഴും തെറ്റുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ആഗോള സാമ്പത്തിക വിദഗ്ധരെല്ലാം അത് വളരെ വിശദമായിട്ട് പറയാറുണ്ട്. കാരണം ഒരു ചെറിയൊരു യുദ്ധം വന്നാൽ ഇതുവരെ നടത്തിയ എല്ലാ പ്രവചനങ്ങളും വെള്ളത്തിലായി.
വെള്ളത്തിലായി.
അപ്പോൾ ആ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾക്ക്
അപ്പൊ ഇതിൽ കുറയാനല്ലാതെ കൂടാൻ സാധ്യതയില്ല. മാക്സിമം ആണ് പ്രോജക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആണ് ഒരുപക്ഷെ വേരിയേഷൻ വരാം, അങ്ങനെയുമാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ 2026-ൽ ജപ്പാനെ മറികടക്കണമെങ്കിൽ നമുക്ക് 5 ട്രില്യൺ സാമ്പത്തിക വളർച്ച വേണം.
50 ദിവസം.
ഇപ്പൊ 26-ൽ നമ്മൾ 5 ട്രില്യൺ കവർ ചെയ്യുമെന്നാണ് പറയുന്നത്. ഇതിന് ഇപ്പൊ ഇവിടെ നമ്മൾക്ക് അതിനപ്പുറം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, US-ന് ഈ ഒന്നാം സ്ഥാനം പോകും എന്നതാണ് അടുത്ത പഠനം വരുന്നത്. അപ്പൊ US-ന് ഒന്നാമത്തെ സ്ഥാനം പോകുമെന്ന് പറയുന്നത് വേറെ ആരുമല്ല, അവർക്ക് തന്നെ വലിയ പങ്കാളിത്തമുള്ള IMF-ന്റെയും കൂടെ പഠന റിപ്പോർട്ടിന്റെ ബലത്തിലാണത് പറയുന്നത്.
IMF.
ധാരാളം ഇന്റർനാഷണലി ഈ സാമ്പത്തിക വളർച്ചയെ മോണിറ്റർ ചെയ്യുന്ന നിരവധിയായ സ്ഥാപനങ്ങളുണ്ട്, മോർഗൻ പോലെ, അങ്ങനെ നിരവധി. ഇപ്പൊ ഇവരുടെ എല്ലാം മൊത്തത്തിലുള്ള അസസ്മെന്റിലാണ് ഇങ്ങനെ വരുന്നത്. അതിന് അമേരിക്കയുടെ ഒന്നാം സ്ഥാനം പോയി ഇന്ത്യ ആ സ്ഥാനത്തേക്ക് എത്തും. അത് നമുക്ക് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആഹ്ലാദജനകമായ കാര്യമാണ്. പക്ഷേ അത് 2075 വരെ കാത്തിരിക്കണം. നമ്മളൊന്നും ജീവിച്ചിരിക്കുകയില്ല. ഒരുപക്ഷെ ഈ വാർത്ത കേൾക്കുന്ന പലരും സീനിയേഴ്സായ ആൾക്കാർ ആ സമയത്ത് ജീവിച്ചിരിക്കണമെന്നില്ല. പക്ഷേ അന്ന് ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യ എത്തും. ഇന്ത്യ ആഗോള പോലീസാകും.
ആ ആ
സാമ്പത്തിക, സൈനിക, വ്യാപാര എല്ലാ ശക്തികളിലും നമ്മൾ ഒന്നാം നമ്പരാകുമെന്നാണ് പറയുന്നത്.
ആ. ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, 2047 സാധാരണക്കാരൻ്റെ സംശയം, 2047 ഇന്ത്യ വികസിത രാജ്യമാകുമെന്നാണ് പറയുന്നത്. എൻ്റെ ഒരു സംശയം, ആ സമയത്ത് യുവാക്കളായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ആവശ്യമായത്ര നല്ല നല്ല തൊഴിലുകൾ ഇന്ത്യയിൽ തന്നെ ലഭിക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാമോ?
സാറേ 47 അല്ലേ? അതിനും ഒരു 11 വർഷം മുൻപേ തന്നെ, അതായത് 36-ൽ 10 ട്രില്യൺ നമ്മൾ കവർ ചെയ്യുമല്ലോ.
ഓ
അതാണല്ലോ ഇപ്പോഴത്തെ പ്രഡിക്ഷൻ. ഇത് നമ്മളുടെ പ്രഡിക്ഷൻ അല്ല, ഇന്റർനാഷണൽ മോണിറ്ററിംഗ് ആണത്.
ആ അതെ, IMF, Bloomberg ഇതൊക്കെയല്ലേ അതിൻ്റെ സാധനം.
അപ്പോൾ അത് സ്വാഭാവികമായിട്ട് സാർ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയുള്ള കുറേയേറെ സംഘടനകളുണ്ട്, എണ്ണിയാലൊടുങ്ങാത്ത സംഘടനകൾ ഉണ്ട്. അപ്പോൾ ഈ ഒരു പഠനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ജർമ്മനി ഒരു സമ്പന്ന രാജ്യമാണ്. ജർമ്മനി 4 പോയിന്റിലാണ് നിൽക്കുന്നത്. ജപ്പാൻ സമ്പന്ന രാജ്യമാണ്, 4 പോയിന്റിലാണ് നിൽക്കുന്നത്.
ആ ആ പക്ഷെ ജനസംഖ്യ കുറവാണ് ആരെ, അതാണ് പ്രശ്നം.
അവിടെയാണ് ജനസംഖ്യ കുറവാണ്. സാർ പറഞ്ഞ ശരിയായ ഫാക്ടറാണ്.
ഉം, ഉം,
അവിടെയാണ് നമ്മൾ 10 ട്രില്യൺ കവർ ചെയ്യുമെന്ന് പറയുന്നത്.
ഉം, ഉം, ഉം,
36-ല് 36 കഴിഞ്ഞ് 47-ലേക്ക് വീണ്ടും നമുക്ക് എത്ര വർഷമുണ്ട്?
ഉം,
11 വർഷമുണ്ട്.
ഉം,
47-ലാണ് വികസിത രാഷ്ട്രമാകുമെന്ന് പറയുന്നത്.
ഉം.
അപ്പൊ 10 എന്ന് പറയുന്നത് 15 20 ആകാം ട്രില്യൺ.
ഉവ്വ്.
അപ്പോൾ സാർ എങ്ങനെ പറയും?
അതെ, ആ
അപ്പോൾ ഈ പറയുന്ന കണ്ടീഷനിലേക്ക് നമ്മൾ എത്തിയെന്ന് സാറിന് നിശ്ചയമായിട്ട് മനസ്സിലാവല്ലോ.
പറയാൻ പറ്റും, പറയാൻ പറ്റും. അവരുടെ നാലിരട്ടി പോപ്പുലേഷൻ, അവരുടെ നാലിരട്ടി പോപ്പുലേഷൻ എന്നുള്ളൊരു കണക്ക് വെച്ചത് ശരിയാവും.
ഓക്കെ ആണ്,
എന്തായാലും ഭേദമാവും സ്ഥിതി.
ഒരു സംശയമില്ല.
നമ്മൾ വിദേശത്ത് ഇങ്ങനെ പിന്നെ എന്താ പറയുന്ന കുടിയേറ്റക്കാരായിട്ട് പോകേണ്ട ഒരവസ്ഥ, അവരുടെ ഈ വംശീയ വിദ്വേഷത്തിനിടയായിട്ട് പോകേണ്ട അവസ്ഥ. കഴിഞ്ഞ ദിവസം തന്നെ ലണ്ടനിൽ രണ്ട് ഇന്ത്യൻ സിസ്റ്റർമാർ, അതായത് നഴ്സുമാർ, ക്കെതിരെ വംശീയ ആക്രമണം ഉണ്ടായി.
ആ അതെ.
ആ നാണം കെട്ടിനി അവിടോട്ട് പോകേണ്ട ആവശ്യം നമുക്ക് വരികയില്ല.
ആ ആ അല്ല, ഇന്ത്യ ഒരു വലിയ തൊഴിൽ ദാതാവായി മാറുമല്ലോ.
2047 മാറും.
ഒരു രാജ്യം വികസിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അവിടെ വലിയ സാമ്പത്തിക, അതായത് പണത്തിന്റെ ഒഴുക്ക് എല്ലാ മേഖലകളിലേക്കും സജീവമായിട്ട് ചെല്ലുമ്പോൾ സ്വാഭാവികമായി ഇത് നോക്ക്, അതിന് അനുകൂലമായ ഘടകങ്ങൾ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ മധ്യവർഗം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്.
സന്തോഷം, സന്തോഷം. നമ്മളെല്ലാം അങ്ങ് പണക്കാരാവും. ശ്രീനിവാസന്റെ സിനിമ നമുക്കങ്ങ് സുഖിക്കണം. 2047 അന്ന്. ഓക്കെ.
അപ്പൊ ഇന്ത്യയിലെ മധ്യവർഗം അതിവേഗം വളരുന്നു. മധ്യവർഗം എന്ന് പറയുമ്പോൾ നമ്മളുടെ 50% ആൾക്കാർ ചെറുപ്പക്കാരാണ്. 25 വയസ്സിൽ താഴെയുള്ളവരാണ് 50% ഇന്ത്യൻ ജനസംഖ്യയിൽ. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ മധ്യവർഗത്തിന് ഒരു പുതിയ സ്വഭാവം വന്നിട്ടുണ്ട് ഇന്ത്യയിൽ. എല്ലാവരും സംരംഭകരാകാനുള്ള ശ്രമത്തിലാണ്. അതായത് ഇതിൽ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, കച്ചവടം ചെയ്ത് സമ്പന്നരാകുക എന്ന് പറഞ്ഞ ആ ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്. നമ്മളുടെ മധ്യവർഗം ഇൻവെസ്റ്റ് ചെയ്യുന്നു, അതായത് ആഭ്യന്തരമായി വ്യവസായങ്ങളിലും ബിസിനസ്സുകളിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അത് കൂടുതൽ തൊഴിലവസരങ്ങളുടെ ഒരു ധാരാളിത്തവും കുത്തൊഴുക്കും ഇവിടെ ഉണ്ടാകും. നേരത്തെ നമ്മൾ അതെ
എന്നല്ല, സ്റ്റാർട്ടപ്പുകളിലൂടെ ആയി പിന്നെ യൂണിക്കോണുകളായിട്ടുള്ള എത്രയോ ചെറുപ്പക്കാരുണ്ട്.
ഉണ്ട്, അത് തന്നെ നമ്മൾ വീണ്ടും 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 വർദ്ധിക്കും. കാരണം ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സ്രോതസ്സ് ശക്തമാകുമ്പോൾ അതിന്റെ ഫ്ലോ എനർജറ്റിക് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സാധിക്കുമല്ലോ. പിന്നെ ഏറ്റവും അനുകൂലമായ ഘടകമായിട്ട് ഇതിന് പറയുന്നത് ജനസംഖ്യ തന്നെയാണ്. നമ്മളൊരു കാലത്ത് ജനസംഖ്യ നിയന്ത്രണം കൊണ്ടുവരണമെന്ന് പറഞ്ഞ് സഞ്ജയ് ഗാന്ധിയുടെ കാലമൊക്കെ നമുക്ക് ഓർക്കുന്നുണ്ടല്ലോ, നിർബന്ധിത വന്ധ്യംകരണം പോലെ നടത്തി. പക്ഷെ ഇത് ഇപ്പോൾ പറയുന്നത് ഇതൊക്കെ പണ്ടേ യൂറോപ്യന്മാരും അമേരിക്കയും കണ്ടുപിടിച്ച ഇന്ത്യ ഒതുക്കാനുള്ളൊരു തന്ത്രമായിരുന്നു. കാരണം ജനസംഖ്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ ഏറ്റവും വലിയ ചാലക ശക്തിയാകും.
അല്ല, ഇന്ത്യയുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ചൈനയിൽ നിന്ന് തുലവും വ്യത്യസ്തമാണ്. നമ്മുടെ യുവാക്കളാണ്, നമ്മുടെ യങ് പോപ്പുലേഷനാണ് നമ്മുടെ ഡെമോഗ്രാഫി.
ആ അതെ,
ചൈനയുടേത് പ്രായമേറിയ ആൾക്കാരാണ്.
ആണ് പ്രൊഡക്ടിവിറ്റി അപ്പോൾ കുറവായിരിക്കും.
അവരുടെ പ്രൊഡക്ടിവിറ്റി നഷ്ടപ്പെട്ടു.
പിന്നെ വൻകിട ചെറുകിട വ്യവസായങ്ങൾ വരുന്ന കൂടാതെ ഇന്ത്യ ഈ കുതിപ്പിലേക്ക് പോകുന്നതിന് വേറെ രണ്ട് ഘടകങ്ങൾ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. വലിയ ആയുധ വ്യവസായ ശക്തിയായിട്ട് മാറും. ഇതിന്റെ ലക്ഷണങ്ങളെല്ലാം ഇപ്പം നമ്മൾ കണ്ടു, നമ്മൾ പല പ്രൊഡക്റ്റുകളും ചെയ്യുന്നത്. വാഹന വ്യവസായം, ഇന്ത്യയുടെ വാഹന വ്യവസായം ലോകത്തെമ്പാടും കീഴടക്കാനുള്ള സാധ്യതയിലേക്ക് അടുത്ത പഠനം പറയുന്നുണ്ട്. IT വ്യവസായം സ്വാഭാവികമായിട്ടും ഇപ്പോൾ തന്നെ
അതിനിടയ്ക്ക് വന്ന റോൾസ് റോയ്സ് കമ്പനി ഇന്ത്യയിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു.
ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നു,
പിന്നെ അതുപോലെ ഒരു ചരക്ക് വിമാന നിർമ്മാണ കമ്പനി ഇന്ത്യയിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു.
വരുന്നു.
ഏറ്റവും പുതിയ വാർത്ത.
IT വ്യവസായം ഇന്ത്യയിൽ ഇപ്പോൾ തന്നെ ഗംഭീരമാണ്, ലോകത്തെ അത് നമ്മളുടെ സ്വാധീനത്തിലാണ്. അത് വീണ്ടും കുതിച്ചുചാട്ടം നടത്തും.
സാറേ, ഞാൻ അവസാനമായിട്ട് സമയം കഴിഞ്ഞുകൊണ്ട് ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ. നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികളെ പഠിക്കേണ്ടതാണ്. അടുത്ത 5 വർഷത്തിനകം നമ്മുടെ തൊഴിൽ മേഖല വമ്പിച്ച മാറ്റം വരുത്തും. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതിൻ്റെ പഠനം ഇല്ലാതെ ഒരാൾക്കും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുമോ 5 വർഷത്തിനകം?
ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നതിൽ ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ലോകത്തെ കീഴടക്കും എന്നുള്ളതാണ്. ഇത് നമ്മൾ പഠിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം എളുപ്പമാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഇപ്പൊ കമ്പ്യൂട്ടർ പഠിക്കുന്ന പോലെ അത് പഠിക്കുക.
കമ്പ്യൂട്ടർ പഠിക്കുന്ന പോലെ, അതായത് മനുഷ്യ മസ്തിഷ്കത്തെ മറികടക്കാനുള്ള സ്വയം ബുദ്ധി ഒരിക്കലും, നിർമ്മിത ബുദ്ധി എന്നാണ് അതിനെ പറയുന്നത്. സ്വയം ബുദ്ധി എന്ന് പറയുന്ന മനുഷ്യനുള്ളതാണ്. അതായത് ബയോകെമിക്കൽ റിയാക്ഷനിലൂടെ മനുഷ്യനിലുണ്ടാകുന്ന ബുദ്ധി ഒരിക്കലും ഉണ്ടാക്കാൻ ഒരു കമ്പ്യൂട്ടറിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഫ്രാങ്കൻസ്റ്റീൻ എന്ന് പറയുന്ന പോലെ നിർമ്മിച്ചയാളെ തന്നെ കൊല്ലുന്ന ഭീകര റോബോട്ടിക് അവസ്ഥയിലേക്കൊന്നും ഇത് പോകാൻ പോകുന്നില്ല. നമ്മളുടെ കൺട്രോളിൽ തന്നെ ആയിരിക്കും അത്. പക്ഷെ ലോകത്ത് ഇത് വലിയ സാധ്യത സൃഷ്ടിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതിലും ഇന്ത്യ ഇപ്പൊ ഈ നമ്മള് ഗൂഗിൾ എയോട് ചോദിച്ചാലും പറയുന്നത് എന്താണെന്നറിയാവോ? 2070 ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാകും.
പറയണ്ട, ലോകരാജ്യങ്ങൾക്ക് അസൂയ വരും. അതുകൊണ്ട് രഹസ്യമായിട്ടിരിക്കട്ടെ അത്. എന്തായാലും ഒരു ഹാപ്പി ന്യൂ ഇയർ ആണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത് എന്നുള്ളൊരു ഉപസംഹാരത്തോടു കൂടി നമുക്ക് നിർത്താം.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാത്തിരിക്കുന്ന വളരെ മികച്ചൊരു കാലഘട്ടമാണ്.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.